ഇനി ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി രവികുമാർ ചേരുന്നു.
ഞങ്ങളിപ്പോൾ ആലപ്പുഴ നഗരത്തിലെ കിടങ്ങാമ്പറമ്പ് സ്കൂളിലുള്ള പോളിംഗ് ബൂത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ 18 സ്ഥലങ്ങളിൽ നിന്നാണ് പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള സാമഗ്രികൾ വിതരണം ചെയ്തത്. ജില്ലയിൽ 5395 സ്ഥാനാർത്ഥികളാണ് നാളെ ജനവിധി തേടുന്നത്. 18 ലക്ഷത്തിലധികം വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. അതോടൊപ്പം വോട്ടർമാരിലും ഭൂരിഭാഗം സ്ത്രീകളാണ്. അതോടൊപ്പം തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരിലും ഭൂരിഭാഗം സ്ത്രീകളാണ്. പല ബൂത്തുകളിലും സ്ത്രീകൾ മാത്രം ഇത്തവണ ആലപ്പുഴയിൽ പോളിംഗ് ബൂത്തിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ബൂത്തിലെ 10ഓളം ജീവനക്കാരാണ് നിയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ സുരക്ഷയാണ് ആലപ്പുഴയിൽ ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ പോലീസുകാർക്ക് പുറമെ എറണാകുളം റൂറൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ആലപ്പുഴ ജില്ലയിൽ ജോലിക്കായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ വലിയ പ്രശ്നബാധിത ബൂത്തുകളൊന്നും ഇക്കൊല്ലം ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസിന്റെ ഭാഷ്യം. കഴിഞ്ഞകാല കണക്കുകളെല്ലാം പരിശോധിച്ചാണ് 273 പ്രശ്നബാധിത ബൂത്തുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 60 ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതിവാശിയേറിയ ത്രികോണ മത്സരമാണ് ആലപ്പുഴ ജില്ലയിൽ നൽകിയത്. മൂന്ന് മുന്നണികളും വലിയ വിജയ പ്രതീക്ഷയിലുമാണ്.